നമ്മളിന്ന് പുറത്ത് പോയി തിരിച്ചു വരുന്ന വഴിയിൽ കുറവങ്കോണം ചായക്കളത്തിന്റെ അടുത്തുള്ള സൈൻ ലബാനിലൊന്ന് പോയായിരുന്നു. ഈ മെനു കണ്ട് ഞാൻ പഠിക്കണ കാണുമ്പോൾ എനിക്കിതൊക്കെ അറിയുന്ന തോന്നും, പക്ഷേ എനിക്കൊരു തേങ്ങ മനസ്സിലാവുണ്ടായിരുന്നില്ല. ലാസ്റ്റ് അവിടുത്തെ തന്നെ ആളുടെ അടുത്ത് നമ്മളൊരു സജഷൻ ചോദിച്ചിട്ട് പുള്ളി കപ്സ എന്ന് പറഞ്ഞിട്ടുള്ളൊരു 320 റുപ്പീസിന്റെ ഡെസേർട്ട് നല്ലതാണെന്ന് പറഞ്ഞ് നമ്മൾ അതാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഞങ്ങൾ 12 മണിക്ക് ശേഷമാണ് പോയത്, അതുകൊണ്ട് വലിയ തിരക്കുണ്ടായില്ല. അപ്പോൾ പോവുകയാണെങ്കിൽ 12 മണിക്ക് ശേഷം പോകാനാണ് ഞാൻ സജസ്റ്റ് ചെയ്യുള്ളൂ. അവിടെ തന്നെ ഇരുന്ന് കഴിക്കാം, ടേക്ക് ഔട്ടും ചെയ്യാം. അപ്പോൾ നമ്മൾ അവിടെ പോയി. പക്ഷേ നമ്മൾ രണ്ടാളായിട്ട് പോയാലൊക്കെ ഇതൊരു നഷ്ടക്കച്ചവടമാണ്. കുറച്ചധികം പേരായിട്ട് പോകുമ്പോഴാണ് നമുക്കിത് തീർക്കാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ ശ്രദ്ധിച്ച വേറൊരു കാര്യം എന്താ വെച്ചാൽ സെയിം കളറിലും സെയിം ലോഗോയിലൊക്കെ ഉള്ള വേറെ കുറച്ച് ഫ്രാഞ്ചൈസ് ഞാൻ കണ്ടു. ഖാസർ ലബാൻ, ഫസി ലബാൻ, ബ്രൂക്കി ലബാൻ, അങ്ങനെ കുറച്ചെണ്ണം. അപ്പോൾ നമ്മളിതൊക്കെ റിലേറ്റഡ് ആണെന്നാണ് വിചാരിച്ചത്, നമുക്കിതിനെപ്പറ്റി ഐഡിയ ഇല്ലാത്തതുകൊണ്ട്. പക്ഷേ അവിടുത്തെ സ്റ്റാഫിനോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇതൊക്കെ ഡിഫറെൻറ്റ് ഫ്രാഞ്ചൈസാണ്, പക്ഷേ ഇവരൊക്കെയും ഈജിപ്ഷ്യൻ ഡെസേർട്ടാണ് സെർവ് ചെയ്യുന്നത്. അപ്പം ന്യൂ ഇയറിന് കേക്കൊക്കെ മുറിക്കുന്നതിന് പകരം വേണമെങ്കിൽ ഇവിടുന്ന് ഒരു ഡെസേർട്ടൊക്കെ എല്ലാവർക്കും വാങ്ങാം. അപ്പോൾ എല്ലാവർക്കും happy new year. Bye.
Try ചെയ്യണമെങ്കിൽ ട്രൈ ചെയ്യാം. ഇപ്പൊ നല്ലോണം മട്ടു.